ഇനി സഹസ്രനാമത്തിലെ 23-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഗുരുർഗുരുതമോ ധാമ സത്യ സത്യപരാക്രമ നിമിഷോ അനിമിഷസ്രഗ്വി വാചസ്പതിരുദാരധീഹി. ഇതിലെ നാമങ്ങൾ ഗുരുർഗുരുതമഃ, ധാമഃ, സത്യഃ, സത്യപരാക്രമഃ, നിമിഷഃ, അനിമിഷഃ, സ്രഗ്വി, വാചസ്പതി, ഉദാരധീഹി. ഇങ്ങനെ 9 നാമങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിലെ ആദ്യത്തെ നാമം 23-ാമത്തെ ശ്ലോകത്തിലെ ആദ്യത്തെ നാമം, അതായത് 211-ാമത്തെ നാമം. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ മത്സ്യാവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതുവരെ കഴിഞ്ഞത് നരസിംഹാവതാരമാണ്. ഇനി തുടർന്ന് പറയാൻ പോകുന്നത് മത്സ്യാവതാരമാണ്. അപ്പോൾ ഭാഷ്യകാരൻ പറയാണ്, അനന്തരം മത്സ്യാവതാരത്തെക്കുറിച്ച് പറയുന്നു. അശേഷവിദ്യകളുടെയും പരമാചാര്യനാകുന്നു ഗുരു. അശേഷവിദ്യകളുടെയും പരമാചാര്യനാകുന്ന ഗുരു ആണ് മത്സ്യരൂപിയായിട്ടുള്ള ഭഗവാൻ. തുടർന്ന് പറയാണ്, സഹ പൂർവേഷാമപി ഗുരു എന്ന് പറഞ്ഞാൽ ആ പരമമായത് പൂർവികന്മാരുടെ എല്ലാവരുടെയും ഗുരുവാകുന്നു എന്ന് ഹൈരണ്യഗർഭന്മാർ. അതൊരു ഫിലോസഫി, ഒരു ഫിലോസഫിക് ബ്രാഞ്ചാണ് ഹിരണ്യഗർഭന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ മത്സ്യാവതാരത്തെക്കുറിച്ച് പറയാണ്, പരമാചാര്യനായിട്ടുള്ള ഗുരുവാണ് മത്സ്യാവതാരം. പല രീതിയിൽ ഇതിനെ പറയാം. ഒന്ന്, മത്സ്യം എന്ന് പറയുന്നത് പൗരാണിക സങ്കല്പത്തിൽ ഏറ്റവും ആദ്യം ഉണ്ടായത് ജലമാണെന്നും ആ ജലത്തിലെ ആദ്യത്തെ ജീവനാണ് മത്സ്യം. ഈ മത്സ്യത്തിന് യഥേഷ്ടം നീന്തി തുടിക്കുന്ന ഒരു സ്വഭാവമുണ്ട് മത്സ്യങ്ങൾ. ശ്രീരാമകൃഷ്ണ പരമഹംസർ അദ്ദേഹത്തിൻ്റെ വചനാമൃതത്തിൽ ആദ്യം തന്നെ ആ വചനാമൃതം എഴുതിയിട്ടുള്ള മാസ്റ്റർ മഹാശയന് ഒരു ഗംഗയിൽ ഒരു മത്സ്യം ഇങ്ങനെ നീന്തി തുടിക്കുന്നത് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഏതുപോലെയാണോ ഈ മത്സ്യം ഇങ്ങനെ ഗംഗയിൽ നീന്തി തുടിക്കുന്നത്, അതുപോലെയാണ് ആനന്ദസാഗരത്തിൽ, പ്രപഞ്ചമാകുന്ന ഈ ആനന്ദസാഗരത്തിൽ ഈശ്വരൻ പരമമായത് നീന്തി തുടിക്കുന്നത്. അപ്പം ഈ നീന്തി തുടിക്കുന്ന ഈ ഒരു സ്വാതന്ത്ര്യം, അതിൻ്റെ ഉല്ലാസം, ഇതൊക്കെയാണ് മത്സ്യാവതാരത്തിൻ്റെ പ്രത്യേകതകൾ. അത് കേവലം ഭഗവാൻ മത്സ്യാവതാരമായിട്ട് അവതരിച്ചു എന്നതിനേക്കാൾ അത് പരമഗുരുവാണ് എന്നാണ് പറയുന്നത്.
ഗുരുതമഹ എന്നത് വിശേഷണമാകുന്നു. ഇത് സ്വതന്ത്രമായ നാമമല്ല. അതായത് ഈ നാമം ഗുരുർ ഗുരുതമഹ എന്നാണ്. അതായത് ഏറ്റവും ഉയർന്നതായിട്ടുള്ള ഗുരുവിനേക്കാൾ ഗുരു, അല്ലെങ്കിൽ ഗുരുതമഹ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗൗരവമേറിയതിനേക്കാൾ ഗുരുർ ഗുരുതമ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗൗരവമേറിയതിനേക്കാൾ ഗൗരവമേറിയത്. സൂപ്പർലേറ്റീവിലാണ് ഇവിടെ ആ നാമത്തിനെ കുറിച്ച് പറയുന്നത്. പൂർവികന്മാരുടെ എല്ലാവരുടെയും ഗുരുവാകുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മുൻപ് ഉണ്ടായിരുന്ന ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് തൻ്റേതായിട്ടുള്ള അനുഭവങ്ങൾ കണ്ടെത്തി അതിലൂടെ പോയിട്ടുള്ള ആളുകളുടെയും ഗുരുവാണ് ഭഗവാൻ. എല്ലാ മനുഷ്യ ജീവന്മാരുടെയും എല്ലാ സാധകന്മാരുടെയും ഗുരുവാണ്. അല്ലെങ്കിൽ കുറച്ചും കൂടെ വിശാലമായിട്ട് പറഞ്ഞാൽ ലോകത്തുള്ള സകല ജീവന്മാരുടെയും ഗുരുവാണ് ഭഗവാൻ. പൂജ്യശ്ച ഗുരുർഗരിയാൻ ഇതി, ഏറ്റവും ഉയർന്ന ഗുരുവും പൂജ്യനുമാകുന്നു ഭഗവാൻ. മത്സ്യാവതാരത്തിൻ്റെ ആദ്യത്തെ ഇതാണ്. മത്സ്യാവതാരം എന്ന് പറയുന്നത് പരമമായിട്ടുള്ള ഗുരുവാണ്. ഇനി 212-ാമത്തെ നാമം ധാമഹ. ധാമം എന്ന് പറഞ്ഞാൽ ആശ്രയസ്ഥാനം, എത്തിപ്പെടുന്ന സ്ഥാനം എന്നൊക്കെയാണ് അർത്ഥം. ഭാഷകാരൻ പറയാണ്, സംഹരിക്കപ്പെടുന്നതും നശ്വരവുമായ ചരാചരങ്ങളുടെയും ബീജങ്ങളെ ധരിച്ചിരിക്കുന്ന തോണിയെ നിയന്ത്രിക്കുകയും അതിനെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്നതിനാൽ ഭഗവാന് ധാമ എന്ന് നാമം. സംഹരിക്കപ്പെടുന്നതും നശ്വരവുമായ ചരാചരങ്ങളുടെയും, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വിഷയങ്ങളുടെയും അർത്ഥം. ഇത് ഒരു ദിവസം ഇല്ലാതാകുന്നതാണ്, നശ്വരവുമാണ്. അങ്ങനെയുള്ള എല്ലാ ചരാചരങ്ങളുടെയും ബീജങ്ങളെ, ഇപ്പോൾ ഉള്ള ചരാചരങ്ങളെ, ഇനി വരാൻ പോകുന്ന ചരാചരങ്ങളുടെ ബീജങ്ങളെ എല്ലാത്തിനെയും നിയന്ത്രിക്കുകയാണ്. ബീജങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ സമയാതീതനാണ് എന്നർത്ഥം. അതായത് ഈ ബീജം ആണ് വളർന്ന് വലിയ പ്രപഞ്ചമായി തീരുന്നത്. ബീജം എന്ന് പറഞ്ഞാൽ ഇവിടെ സിംബോളിക്കായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പ്രപഞ്ചത്തിൻ്റെ ആദിമ രൂപം അല്ലെങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്ന സംഭവങ്ങളെല്ലാം ബീജരൂപത്തിൽ ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ സമയാതീതനായതുകൊണ്ട് തന്നെ ഇനി ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന എല്ലാ വസ്തുക്കളുടെയും ബീജം ഭഗവാൻ തന്നിൽ ഒളിപ്പിച്ചിരിക്കുകയാണ്.
അങ്ങനെ അതിനെ നിയന്ത്രിക്കുക, അതിനെ ഒരു തോണിയായിട്ട് കണ്ടാൽ അതിനെ നിയന്ത്രിക്കുക. മത്സ്യാവതാരം നമുക്ക് പുരാണങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ മത്സ്യാവതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രളയത്തിൻ്റെ സമയത്ത് പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ആളുകളുടെ തോണിയെ നിയന്ത്രിക്കുകയും അതിനെ രക്ഷിക്കുകയും ചെയ്ത അവതാരമാണ് മത്സ്യം. അപ്പോൾ അങ്ങനെ ഭഗവാൻ ഈ കാണുന്ന ചരാചരങ്ങളെ മുഴുവനും ഇനി വരാൻ പോകുന്ന ചരാചരങ്ങളെ മുഴുവനും തന്നിൽ നിലനിർത്തുകയും നിയന്ത്രിക്കുകയും അതിന് ആശ്രയമായിരിക്കുകയും ചെയ്യുന്നു എന്നതിനാൽ ഭഗവാന് ധാമ എന്ന് നാമം. ഇനി 213-ാമത്തെ നാമം സത്യഹ, സത്യമായത്. മനു തുടങ്ങിയ തന്നിൽ തത്കാലത്ത് ആശ്രയിച്ചിരിക്കുന്നതായ സത്തുക്കളെ നല്ല രീതിയിൽ പരിഗണിച്ചു എന്നതിനാൽ സത്യഹ എന്ന് നാമം. മനു തുടങ്ങിയ മത്സ്യാവതാരത്തിൽ മനു തുടങ്ങിയവർ എങ്ങനെയുള്ള ആളുകളാണ്? തത്കാലത്ത്, അതേ ആ സമയത്ത്, അതായത് ആ ഒരു ബുദ്ധിമുട്ടിൽ, ആ ഒരു പ്രതിസന്ധിയിൽ ഭഗവാനെ ആശ്രയിച്ചപ്പോൾ, ഇതിനു മുമ്പ് ഭഗവാനെ ഭജിക്കുകയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ആ സമയത്ത് തത്കാലത്ത് ആശ്രയിച്ചിരിക്കുന്നതായ സത്തുക്കളെ, ഭഗവാനെ ആശ്രയിക്കണം എന്നുള്ള തോന്നൽ ആർക്കുണ്ടാവുന്നു അവരാണ് സത്തുക്കൾ. പരമമായിട്ടുള്ള ഒരു ബോധസ്വരൂപം എന്ന് പറയുന്നത് ഉണ്ട് എന്ന് മനസ്സിലാക്കി അതാണ് നമ്മളെ ഓരോരുത്തരെയും നിയന്ത്രിക്കുന്നത് എന്ന് ബോധ്യമുള്ളവൻ ആണ് സത്ത്. അല്ലാതെ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന എന്ന് അല്ല അതിനർത്ഥം. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് നമ്മളാൽ ചെയ്യപ്പെടുന്നതാണ്, നമ്മളിലൂടെ ചെയ്യപ്പെടുന്നതാണ് എന്ന് മനസ്സിലാക്കി ആ ചെയ്യപ്പെടുന്ന പ്രവൃത്തികളിൽ മുഴുവനായിട്ടും, അല്ലെങ്കിൽ ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ മുഴുവനായിട്ടും ആ പരമമായതിനെ സമർപ്പിച്ച് ജീവിക്കുന്ന, അല്ലെങ്കിൽ ആ അറിവിനെ മനസ്സിലാക്കുന്ന ആളാണ് സത്ത്. അങ്ങനെയുള്ള സത്തുക്കളെ, അപ്പോൾ അങ്ങനെയുള്ള സത്തുക്കൾക്കാണ് ആശ്രയിക്കാൻ സാധിക്കുകയുള്ളൂ പ്രതിസന്ധി വരുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള സത്തുക്കളെ നല്ല രീതിയിൽ പരിഗണിക്കുന്നു ഭഗവാൻ. അങ്ങനെയുള്ള ആളുകളെ നല്ല രീതിയിൽ പരിഗണിക്കുന്നു ഭഗവാൻ, നല്ല രീതിയിൽ നോക്കുന്നു എന്നതിനാൽ സത്യഹ എന്ന് നാമം. ഇനി 214-ാമത്തെ നാമം സത്യപരാക്രമ.
സത്യമായുള്ള പരാക്രമത്തോടു കൂടിയവൻ. സത്യനാണ് എന്ന് പറഞ്ഞു. ഭഗവാൻ റിയലാണ്, കൃത്യമായിട്ട് റിയലായിട്ട് ഈ പറയുന്ന തന്നിലെ ആശ്രയിച്ചിരിക്കുന്ന ആളുകളെ പരിഗണിക്കുന്നു. അങ്ങനെയുള്ള സത്യമായുള്ള പരാക്രമത്തോടു കൂടിയവൻ. സത്യമായ എന്നാൽ അകൈതവമായ, പരാക്രമം എന്നാൽ പ്രവൃത്തി. അകൈതവം എന്ന് പറഞ്ഞാൽ യാതൊരു ദോഷവും കൂടാത്ത, യാതൊരു വ്യാജവും കൂടാത്ത, നല്ലതായിട്ടുള്ള, സത്യമായിട്ടുള്ള. സത്യം എന്ന് പറഞ്ഞാൽ അകൈതവം, പരാക്രമം എന്ന് പറഞ്ഞാൽ പ്രവൃത്തി. അപ്പോൾ വ്യാജമില്ലാത്ത പ്രവൃത്തി, യാതൊരു തരത്തിലുള്ള വ്യാജവും കൂടാത്ത പ്രവൃത്തിയോട് കൂടിയവനാണ് ഭഗവാൻ എന്നർത്ഥത്തിൽ സത്യപരാക്രമ എന്ന് നാമം. ഭഗവാന്റെ ഓരോ പ്രവൃത്തിയും, പരാക്രമം എന്ന് പറഞ്ഞാൽ പ്രവൃത്തി, ഭഗവാന്റെ ഓരോ പ്രവൃത്തിയും സത്യമാണ്. അത് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള പ്രവൃത്തികൾ ആണെങ്കിലും ശരി, വേറെ ലോകത്ത് മുഴുവനായിട്ട് നടക്കുന്ന പ്രവൃത്തികളാണ് എങ്കിലും ശരി, ഇതെല്ലാം ഭഗവാന്റെ സത്യമായിട്ടുള്ള പ്രവൃത്തികളാണ്. ഇനി 215-ാമത്തെ നാമം നിമിഷഃ. തന്നിൽ വിരോധമുള്ളവരിൽ നിമിഷം അഥവാ കടാക്ഷം കാണിക്കുന്നില്ല എന്നുള്ളതിനാൽ നിമിഷഃ എന്ന് നാമം. തന്നിൽ വിരോധമുള്ളവരിൽ നിമിഷം. നിമിഷം എന്ന് പറഞ്ഞാൽ കണ്ണ് അടയ്ക്കുന്ന പ്രക്രിയ, നമ്മളുടെ കണ്ണിമ ചിമ്മുന്ന പ്രക്രിയയാണ് നിമിഷം. ഭഗവാൻ അങ്ങനെ ചിമ്മുന്ന സ്വഭാവത്തോടു കൂടിയ ആളാണ്. എങ്ങനെയുള്ള ആളുകളോട്? തന്നിൽ വിരോധമുള്ളവരിൽ, ഭഗവാനോട് വിരോധമുള്ളവരോട് ഭഗവാൻ എപ്പോഴും കണ്ണടച്ചിട്ടാണ് ഇരിക്കുക. ഇത് എങ്ങനെയാണ് നമ്മളിതിനെ മനസ്സിലാക്കുക? ഭഗവാൻ എന്ന് പറയുന്നത് നമ്മളിൽ നിന്നും വ്യത്യസ്തനായിട്ടുള്ളൊരു വ്യക്തിയാണ് എങ്കിൽ, അയാൾ അങ്ങനെയുള്ളൊരു വ്യക്തി ഉണ്ട് എങ്കിൽ അയാൾക്ക് നമ്മളോട് വിരോധമുണ്ടെങ്കിൽ അയാൾ എപ്പോഴും നമ്മളോട് കണ്ണടച്ചിട്ടേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അയാളെ ഏത് രീതിയിൽ നമ്മൾ സന്തോഷിപ്പിക്കാമെന്ന് ശ്രമിക്കും. അങ്ങനെയുള്ള ഒരാളായിരിക്കുമോ ഭഗവാൻ? ആയിരിക്കില്ല. ഭഗവാൻ എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ബോധമായിട്ടിരിക്കുന്ന ഒരു സ്വരൂപമാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ആളുകളിൽ നമ്മളിൽ ഓരോരുത്തരിലും ബോധസ്വരൂപനായിട്ടുള്ള ഭഗവാന് വിരോധമുള്ളവരിൽ കടാക്ഷം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം?
നമ്മൾ ഓരോരുത്തരും എപ്പോഴാണോ ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ട് അല്ലെങ്കിൽ നമ്മുടെ അന്തരാത്മാവായിട്ട് നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കാതിരിക്കുന്നത്, അത്രയും കാലം നമ്മുടെ ഉള്ളിൽ ഭഗവാൻ കണ്ണടച്ചിട്ടാണ് ഇരിക്കുക. ഭഗവാൻ നമ്മുടെ ഉള്ളിലാണ് ഓരോരുത്തരും ഇരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ നമ്മളെ മുഴുവൻ നിയന്ത്രിക്കുന്നതും പ്രവർത്തിക്കുന്നതും ആയിട്ടുള്ള പരമമായിട്ടുള്ള ബോധമാണ് ഭഗവാൻ എന്ന് നാം അറിയാത്തിടത്തോളം കാലം ഭഗവാൻ കണ്ണടച്ചിട്ടാണ് ഇരിക്കുന്നത്. ഭഗവാൻ കണ്ണ് തുറങ്ങുന്ന സമയത്ത്, നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിന്നും ഭഗവാൻ കണ്ണ് തുറക്കുന്ന സമയം നമ്മൾ ഭഗവാന് അഭിമുഖരായിത്തീരും, ആഭിമുഖ്യമുള്ളവരായിത്തീരും. നമ്മളെപ്പോഴാണോ നമ്മൾ വളരെ ഈ പറയുന്ന ലോകത്തിലുള്ള പ്രവൃത്തികളിൽ മുഴുകി, മുഴുവനായിട്ടും മുഴുകി ജീവിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മൾ ഓരോരുത്തരും നമുക്ക് അതീതമായിട്ടുള്ളൊരു ശക്തി നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട് എന്നുള്ള ബോധമില്ല. അങ്ങനെ ഇല്ലാത്തിടത്തോളം കാലം നമ്മളിൽ ഓരോരുത്തരുടെ ഉള്ളിലും ഭഗവാൻ കണ്ണടച്ചിട്ടാണ് ഇരിക്കുന്നത്. ആ അർത്ഥത്തിലാണ് ഇവിടെ നിമിഷഹ എന്ന് നാമം. വിരോധം എന്ന് പറഞ്ഞാൽ വെറുപ്പ് അല്ലെങ്കിൽ ദേഷ്യം എന്നുള്ള അർത്ഥത്തിലല്ല, നമുക്ക് അറിയാതിരിക്കുക. നമ്മുടെ ഉള്ളിൽ ഈശ്വരനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഈ ദേവത, ഈ പരമമായിട്ടുള്ള ഈശ്വര ബോധം ആണ് നമ്മളെ ചലിപ്പിക്കുന്നത് എന്ന് അറിയാതിരിക്കുന്നിടത്തോളം കാലം ഭഗവാൻ നിമിഷനാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ 215-ാമത്തെ നാമം നിമിഷഹ. ഇനി അടുത്തത് പറയുന്നു, നിമിഷഹ എന്ന് പറഞ്ഞതിൻ്റെ അടുത്ത നാമത്തിൽ തന്നെ പറയാണ് അനിമിഷഹ, കണ്ണ് തുറന്നവൻ. കണ്ണടച്ചവൻ എന്ന് ആദ്യം പറഞ്ഞു, ഞാൻ ഉടനെ പറയാണ് കണ്ണ് തുറന്നവൻ. ഭഗവാൻ കണ്ണടച്ചവനുമാണ്, കണ്ണ് തുറന്നവനുമാണ്. എങ്ങനെയുള്ള ആളുകളാണ് ഭഗവാൻ കണ്ണ് തുറക്കുന്നത്? ആരാണ് ഇപ്രകാരമുള്ളത്? ആ നിമിഷഹ എന്ന് പറഞ്ഞാൽ ആരാണ് കണ്ണടച്ചിരിക്കുന്നത്? ഇപ്രകാരം എന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പ് പറയുന്നത് ആരാണ് നിമിഷഹ എന്നുള്ള നാമത്തിന് തൊട്ട് പറയണം ആരാണ് ഇപ്രകാരമുള്ളത്, ആരാണ് നിമിഷഹ, ആരാണ് കണ്ണടച്ചിരിക്കുന്നവൻ. ആ നിമിഷഹ കണ്ണ് തുറന്നിരിക്കുന്നവൻ. ആരാണ് കണ്ണടച്ചിരിക്കുന്നവൻ? കണ്ണ് തുറന്നിരിക്കുന്നവനാണ്. എങ്ങനെയുള്ള ആളുകളിലാണ് കണ്ണ് തുറന്നിരിക്കുന്നത്? സത്തുക്കളിൽ കണ്ണുകളടയ്ക്കാതെ സദാസമയവും ജാഗരൂകനായിരിക്കുന്നു എന്നതിനാൽ ആ നിമിഷഹ എന്ന് നാമം. നേരത്തെ പറഞ്ഞ അതേ അർത്ഥം തന്നെ. എപ്പോഴാണോ നമ്മളെ ഓരോരുത്തരെയും നിയന്ത്രിക്കുന്ന ഒരു പരമമായിട്ടുള്ള മൈറ്റി പവർ ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്, ആ തിരിച്ചറിവ് നമ്മളെ അതെവിടെയാണ് എന്ന് ചിന്തിക്കാനുള്ള അന്വേഷണത്തിൽ ഏർപ്പെടുത്തും. അങ്ങനെ അന്വേഷിക്കുന്ന ആൾ അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്നെപ്പോഴാണോ തിരിച്ചറിയുന്നത്, അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരീയമായിട്ടുള്ള ബോധം കണ്ണ് തുറക്കുന്നു. അങ്ങനെ കണ്ണ് തുറക്കുന്നതിനെ ആ നിമിഷ എന്ന് പറയുന്നു. അത് എങ്ങനെയുള്ള ആളുകളിലാണ്? സത്തുക്കളിൽ. സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണോ നമ്മളെ ഈ പറയുന്ന നമ്മുടെ ഉള്ളിൽ ഈശ്വര, നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരൻ എന്നുള്ളത് മനസ്സിലാക്കുന്നത്, അപ്പോൾ നമ്മൾ സത്തുക്കളായി തീരുകയാണ്. അങ്ങനെയുള്ള സത്തുക്കളിൽ എല്ലാ സദാസമയവും ജാഗരൂകനായിരിക്കുകയാണ് ഭഗവാൻ. ഒറ്റത്തവണ ഈ ബോധം ഉണർന്നാൽ പിന്നെ അത് ഉറങ്ങില്ല. ഒരു തവണ ഭഗവാൻ കണ്ണ് തുറന്നാൽ പിന്നെ കണ്ണടക്കില്ല. അപ്പോൾ അങ്ങനെ സദാസമയവും ജാഗരൂകനായിരിക്കുന്നു എന്നതിനാൽ അനിമിഷമഹ എന്ന് നാമം, അനിമിഷഹ എന്ന് നാമം. അത് ദിവ്യമായ മീനിൻ്റെ ശരീരത്തോടു കൂടിയതാണ്. മീൻ എന്ന് പറഞ്ഞാൽ സദാസമയം ചലിക്കുന്നു, സദാസമയം ജാഗരൂകനായിരിക്കുകയാണ്, സദാസമയം ചലിക്കുന്നതാണ് മീൻ. അപ്പോൾ മീൻ അതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ബോധം നിരന്തരം ഉണർന്നിരുന്ന് ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ചലനം എന്നുള്ളതാണ് ഭഗവത് ബോധത്തിൻ്റെ സ്വഭാവം. അപ്പോൾ ആ അർത്ഥത്തിൽ 216-ാമത്തെ നാമം ആ നിമിഷ. ഇനി 217-ാമത്തെ നാമം സ്രഗ്വി. സ്രഗ്വി എന്ന് പറഞ്ഞാൽ മാല ഉള്ളവൻ, മാല ധരിച്ചവൻ എന്നൊക്കെയാണ് അർത്ഥം. ഭാഷകാരൻ പറയാണ്, ഭഗവാന് തിര്യക്ത്വം ഉണ്ടെങ്കിലും, തിര്യക്ത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനോ അല്ലാത്ത ജീവിയുടെ സ്വഭാവം. തിര്യക് എന്ന് പറഞ്ഞാൽ മനുഷ്യനല്ലാത്ത ജീവി. തിര്യക്ത്വം ഉണ്ട് എങ്കിലും, മനുഷ്യൻ ഭഗവാൻ മീനിൻ്റെ സ്വരൂപത്തിലാണ് എങ്കിലും പരത്വത്തെ സൂചിപ്പിക്കുന്ന വൈജയന്തി എന്ന പേരായ മാലയുണ്ട്. ഭഗവാൻ മത്സ്യരൂപത്തിലാണ് എങ്കിലും മാല ധരിച്ചവനാണ്. ആ മാലയുടെ പേര് വൈജയന്തി എന്നാണ്. വിജയത്തെ കുറിക്കുന്നതാണ്. ഭഗവാൻ സദാ വിജയിച്ചുകൊണ്ടേയിരിക്കുന്നവനാണ്. ഭഗവാന് തോൽവി എന്നൊരു പ്രക്രിയയേ ഇല്ല. അതുകൊണ്ട് ഭഗവാന്റെ മാലയുടെ നാമം വൈജയന്തി. അത് ആ മാല ഏത് രീതിയിലുള്ളതാണ്? അത് നിത്യയോഗിനി സ്വരൂപത്തോടു കൂടിയതാണ്. ഭഗവാൻ ധരിച്ചിരിക്കുന്ന മാല നിത്യയോഗിനി സ്വരൂപത്തോടു കൂടിയതാണ്. അപ്രകാരമുള്ള മാലയോട് കൂടിയവൻ ആണെന്നതിനാൽ സ്രഗ്വി എന്ന് നാമം. അപ്പോൾ മത്സ്യാവതാരത്തിൽ ഭഗവാൻ മത്സ്യമാണ് എങ്കിൽ പോലും ഭഗവാന് നിത്യയോഗിനി സ്വരൂപത്തോടു കൂടിയ വൈജയന്തിയാകുന്ന വിജയിക്കുന്ന മാല ധരിച്ചിരിക്കുന്നവനാണ്. ഈ വൈജയന്തി എന്ന് പറയുന്ന മാലയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ചർച്ച നമുക്ക് കുറച്ചു മുന്നോട്ട് പോയി വരും ദിവസങ്ങളിൽ ചെയ്യാം. വൈജയന്തി എന്ന് പറയുന്ന മാല, ഇനി ആ മാലയുടെ സന്ദർഭം വരും, ആ മാലയുടെ പ്രത്യേകതകളെക്കുറിച്ച് പറയും. അപ്പോൾ അന്ന് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. അപ്പോൾ അങ്ങനെയുള്ള വൈജയന്തി മാല ധരിച്ചിരിക്കുന്നവനായതുകൊണ്ട് സ്രഗ്വി എന്ന് നാമം. സ്രക് എന്ന് പറഞ്ഞാൽ മാല എന്നർത്ഥം, സ്രഗ്വി എന്ന് പറഞ്ഞാൽ മാല ധരിച്ചവൻ. അങ്ങനെ 217-ാമത്തെ നാമം സ്രഗ്വി. ഇനി 218-ാമത്തെ നാമം വാചസ്പതി. വാചസ്പതി എന്ന് പറഞ്ഞാൽ വാക്കുകളുടെ പതി, വാക്കുകളുടെ ഉടമസ്ഥൻ, വാക്കുകൾക്ക് അതീതമായി നിൽക്കുന്ന, വാക്കുകൾക്ക് യജമാനനായി നിൽക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ഭാഷ്യകാരൻ പറയാണ്, ആ ഭഗവാൻ തന്നെയാണ് മത്സ്യപുരാണത്തിലൂടെ വേദാർത്ഥങ്ങളെ വീണ്ടും പ്രചരിപ്പിച്ചത് എന്നതിനാൽ വാചസ്പതി എന്ന് നാമം. ഈ പുരാണങ്ങൾ എന്ന് പറയുന്നത് ഉയർന്ന തലത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ച്, ഉയർന്ന തലത്തെക്കുറിച്ചുള്ള വിഷയങ്ങൾ പറഞ്ഞിരിക്കുന്ന വേദവിഭാഗങ്ങളിലെ വ്യാഖ്യാന സ്വരൂപങ്ങളാണ്. അതായത് എന്താണോ ഉയർന്ന തലത്തിൽ വേദങ്ങളിൽ ഉയർന്ന ബോധതലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പുരാണങ്ങളിലും കഥകളിലൂടെയും മറ്റ് ചരിത്രങ്ങളിലൂടെയും പറഞ്ഞിട്ടുള്ളത്. പുരാണം എന്ന് പറഞ്ഞാൽ കേവലം കഥ മാത്രമല്ല, അതിൽ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, വംശങ്ങളുണ്ട്, വംശാനുചരിതം എന്നൊക്കെ പറഞ്ഞ പല അംഗങ്ങളുണ്ട്. അതൊക്കെ പറഞ്ഞിട്ടുള്ളത് ഈ പറയുന്ന ഉയർന്ന തത്വങ്ങളെക്കുറിച്ച് തന്നെയാണ്. അങ്ങനെ ഉള്ള മത്സ്യപുരാണത്തിലൂടെ വേദാർത്ഥങ്ങളെ വീണ്ടും പ്രചരിപ്പിച്ചു ഭഗവാൻ. കാരണം ഭഗവാൻ മത്സ്യസ്വരൂപിയാണ് എന്നതിനാൽ ഭഗവാന് വാചസ്പതി എന്ന് നാമം. വേദാർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ വാക്സ്വരൂപങ്ങളാണ്. വാക്കുകളിലൂടെയാണ് നമ്മൾ വാക്കിനതീതമായിട്ടുള്ള ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരുക. അപ്പം അതുകൊണ്ട് വാക്കുകളുടെ പതിയാണ് ഭഗവാൻ എന്നർത്ഥത്തിൽ വാചസ്പതി എന്ന് നാമം. ഇനി 219-ാമത്തെ നാമം ഉദാരധീഹി. ഉദാരമായിട്ടുള്ള വിശാലമായിട്ടുള്ള ബുദ്ധിയോടുകൂടിയവൻ എന്നർത്ഥം. ഭാഷകാരൻ പറയണം, ഭഗവാൻ സർവജ്ഞനായതുകൊണ്ട് എല്ലാ ജീവികൾക്കും ആശ്രയിക്കാനാവുന്നതാണ് എന്നതിനാൽ ഉദാരധീഹി എന്ന നാമം.
നമ്മളിതിനു മുമ്പ് കേട്ടു, ഭഗവാൻ എന്ന് പറയുന്ന എല്ലാത്തിനെയും കുറിച്ചറിയുന്നതാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിലൂടെ പോകുന്ന ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള ചിന്തകളെ പോലും ഏറ്റവും അടുത്തറിയുന്ന ഒരാളാണ് ഭഗവാൻ. അപ്പോൾ നമ്മളെപ്പോലുള്ള അനേകം അനേകം ജീവന്മാരുടെ കാര്യങ്ങൾ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ആ അത്രയും അറിവുള്ളത് കൊണ്ട് ഭഗവാൻ സർവജ്ഞനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാവർക്കും ആശ്രയിക്കാവുന്നവനുമാണ്. എല്ലാത്തിനെയും കുറിച്ച് അറിവുള്ള ഒരാളെയാണ് നമ്മൾ ആശ്രയിക്കുക. അപ്പോൾ ഭഗവാൻ നമ്മളിൽ ഓരോരുത്തരിലും അറിവായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ ഭഗവാനെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഓരോരുത്തരുടെയും ബോധത്തിനെ ആശ്രയിക്കുക എന്നാണ് അർത്ഥം. അങ്ങനെ ആ അർത്ഥത്തിൽ 219-ാമത്തെ നാമം ഉദാരധീഹി.